റൗദ എന്ന് പറയുമ്പോൾ മാലിക് സലഫി പറഞ്ഞവർക്ക് ഈ ഖുബ്ബ എന്ന് പറയുന്ന ഇത് അത് സത്യത്തിൽ അള്ളാൻ റസൂലിൻ്റെ കാലത്തില്ല, ഖുലഫാ റാഷിദീങ്ങളുടെ കാലത്തില്ല, സഹായിമാരുടെ കാലത്തില്ല, താബിഈങ്ങളുടെ കാലത്തില്ല, താബിഈങ്ങളുടെ കാലത്തില്ല. അതുണ്ടായത് ഹിജ്റ 678. ആ നമ്പർ ഓർത്തൊക്കെ വളരെ എളുപ്പമാണ്, 678. ഹിജ്റ 678-ലാണ് ഈ ഖുബ്ബ ഉണ്ടായത് എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ കൊല്ലവർഷം കൂട്ടുകയാണെങ്കിൽ 746 വർഷമായിട്ടുള്ളൂ ഈ ഖുബ്ബ ഉണ്ടായിട്ട്. ഹിജ്റ വർഷം കൂട്ടുകയാണെങ്കിൽ 769 കൊല്ലമായിട്ടുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ വർഷം ഇപ്പോൾ 1447. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ വഫാത്തിന് എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് ആ ഖുബ്ബ ഉണ്ടായിട്ടുള്ളത്. നബിയും അത് ഖുബ്ബയുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. പിൽക്കാലത്ത് പല ഭരണാധികാരികളും മദീനയിലൂടെയും മക്കയിലൂടെ കടന്നു പോയിട്ട് കാര്യമായി അവിടെ ഉണ്ടായിരുന്നത് അടുത്ത കാലം വരെ, ഇപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞ 1921 കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു ഉസ്മാനി ഖിലാഫത്താണ് ഉണ്ടായിരുന്നത്. വളരെ കാലം അവർ തന്നെയാണ് ഈ ഹറമുകളൊക്കെ ഭരിച്ചത്, തുർക്കികൾ, ഉസ്മാനി തുർക്കികൾ. അപ്പോൾ അവരവരുടേതായ കാര്യങ്ങളും പദ്യങ്ങളും കാര്യങ്ങളൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. അവിടെ ഇനി വല്ലതും ഉണ്ട് ഈ പറഞ്ഞ രൂപത്തിൽ ഒരു പിന്നെ സ്വലാത്ത് എന്ന പേരിൽ എഴുതി വച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു പോരിശ ഏതായാലും അങ്ങനെ ഹദീസിൽ വന്നിട്ടില്ല. അപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിലേക്ക് ചേർത്തി മൻ ഖാല ഫി കുല്ലി യൗമി മിഅത മറ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന് ഒരാൾ ഒരു ദിവസം 100 തവണ പറഞ്ഞാൽ കാന ആമിനൽ മിനൽ ഫഖ്രി, അയാൾക്ക് ദാരിദ്ര്യമുണ്ടാവുകയില്ല, അതേപോലെ ഖബറിൻ്റെ ആ പ്രയാസം രക്ഷപ്പെടും എന്ന് പറയുന്ന ഒരു ഹദീസ് അത് ദഈഫാണ് എന്ന് മുഹദ്ദിസീങ്ങളായ ആളുകളൊക്കെ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ നമ്മൾ വീഡിയോയിൽ കണ്ട പോലുള്ള ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. അവിടെ പിൽക്കാലത്ത് വന്ന ഭരണാധികാരികൾ എന്തെങ്കിലും എഴുതി വച്ചിട്ടുണ്ട് എങ്കിൽ അതും ഇസ്ലാമുമായിട്ട് എന്തില്ല, യാതൊരുവിധ ബന്ധവുമില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.